രാഹുൽ മാങ്കൂട്ടമാണ് കുടുങ്ങിയതെങ്കിലും പണി പാളിയിരിക്കുന്നത് വടകര MP Shafi പറമ്പിലിനാണ്. ചില സ്ത്രീകൾ ഉന്നയിച്ച ഗുരുതര ആരോപണത്തിൽ കുടുങ്ങി രാഹുൽ മാങ്കൂട്ടം നക്ഷത്രം എണ്ണുമ്പോൾ മുങ്ങിയിരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ ഇന്ന് കാണുന്ന വലിയ പദവിയിലേക്ക് കൈപ്പിടിച്ച് അനയിച്ചവരിൽ മുന്നിൽ തന്നെയുണ്ട് വടകര MP. ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സകല വിലയും ഇടിഞ്ഞ് കോൺഗ്രസിന് ഭാരമായി മാങ്കൂട്ടം മാറുമ്പോൾ ഉത്തരം പറയേണ്ട ബാധ്യത സ്വാഭാവികമായും ഷാഫിക്കും വന്നു ചേർന്നിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈപ്പിടിച്ചുയർത്തിയത് ഷാഫി പറമ്പിലായിരുന്നു എന്നത് മാത്രമാണ് കാരണം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലും പാലക്കാട് MLA കസേരയിലും എല്ലാം രാഹുലിനെ ഷാഫി ഇരുത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളിൽ ഷാഫി പറമ്പിലിനും നാണം കെട്ടിരിക്കുകയാണ്. രാഹുലിന്റെ ഈ പ്രവർത്തികളെല്ലാം ഷാഫിക്കും അറിയാമായിരുന്നു എന്നും ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ മറുപടി പറയേണ്ട ഗതികേടിലാണ് ഷാഫി എത്തി നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ സമ്മേളനത്തിനായി ഡൽഹിയിലാണ് ഷാഫിയുള്ളത്. എന്നാൽ വിവാദങ്ങൾ കടുക്കുകയും രാഹുൽ രാജിവെക്കുകയും ചെയ്തതോടെ ഷാഫി പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നത്തെ സഭാ സമ്മേളനത്തിലും ഷാഫി പങ്കെടുത്തില്ല. MP-യുടെ ഫ്ളാറ്റിൽ തന്നെ തുടരുകയാണ്. ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അവസ്ഥയിലാണ് ഷാഫി നിൽക്കുന്നത്. പുറത്തിറങ്ങിയാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്നതിനാലാണ് ഒളിച്ചു കളിച്ചത്. KPCC vice president കൂടി ആയതിനാൽ രാഹുലിനെ ന്യായീകരിക്കാനും സാധിക്കില്ല. അപ്പോൾ പിന്നെ ഒളിച്ചു കളിക്കാതെ മറ്റെന്ത് ചെയ്യുമെന്നാണ് ഷാഫി ഉള്ളിൽ ചോദിക്കുന്നത്. വിശ്വസ്തനെ പൂർണ്ണമായി തള്ളിപ്പറയാനും കഴിയില്ല. ഈ വിഷമത്തിലാണ് ഷാഫി പുറത്തിറങ്ങാതിരിക്കുന്നതെന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും പെടുന്നനെ ആകാശത്ത് നിന്ന് വീണ അവസ്ഥയിലാണ് മാങ്കൂട്ടം നിൽക്കുന്നത്. അക്കാദമിക് രംഗത്തെ മികവ്, KSUവിന്റെ നൂറുകണക്കിന് സെക്രട്ടറിമാരിൽ ഒരാൾ, ഇതായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യോഗ്യത. ഈ സ്ഥാനത്തേക്ക് എത്താൻ സഹായകമായത് ചാനൽ ചർച്ചകളിലെ തീപ്പൊരി പ്രകടനം മാത്രമാണ്. കാര്യമായ സമര പോരാട്ടങ്ങളുടെ ചരിത്രമോ പാരമ്പര്യമോ ഷാഫിക്കില്ല. ഷാഫി പറമ്പിലിനും VD സതീശനും കൈപിടിച്ചുയർത്തിയപ്പോൾ MLA കുപ്പായം ലഭിച്ചു. കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ആർക്കും ഇത്ര ചെറുപ്പത്തിൽ ഇത്രയും വലിയ പൊളിറ്റിക്കൽ സ്റ്റാർഡം ലഭിച്ചിട്ടില്ല. എന്നാൽ അതിലും വേഗത്തിലാണ് വീഴ്ചയും സംഭവിച്ചത്. കുറച്ച് നാളായി ഒളിഞ്ഞും തെളിഞ്ഞും സ്ത്രീ വിഷയത്തിലെ സ്വഭാവ വൈകല്യം ചർച്ചയായിരുന്നു. അപ്പോഴൊന്നും പരാതിയില്ല, ആരുടെയും പേര് പറഞ്ഞില്ല എന്നെല്ലാം ന്യായീകരിച്ച് പിടിച്ചു നിന്നു. എന്നാൽ യുവനടി റിനിയുടെ വെളിപ്പെടുത്തലോടെയാണ് എല്ലാം കൈവിട്ടത്.